ജാതകം എന്റെ തലയതിൽ മുജന്മ പാവാൽ വിരഞ്ജൻ വരച്ചത്.
ജാതകം ജാതകം എന്റെ തലയതിൽ മുജന്മ പാവാൽ വിരഞ്ജൻ വരച്ചത്. ജാതകം എന്റെ തലയതിൽ മുജന്മ പാവാൽ വിരഞ്ജൻ വരച്ചത്.
പൊന്നിറമയ മാനിനെ കണ്ട് നീ കൊതിച്ചു വന്നെന്നോട് ചൊല്ലി.
പൊന്നിറമയ മാനിനെ കണ്ട് നീ കൊതിച്ചു വന്നെന്നോട് ചൊല്ലി.
പൊന്നിറമയ മാനിനെ കണ്ട് നീ കൊതിച്ചു വന്നെന്നോട് ചൊല്ലി. നോക്കും നിങ്ങളെ പൊൻപുള്ളി മാനിനെ കേൾക്കണം പിടിച്ചെനിക്കു തന്നാൽ.
നോക്കൂ നിങ്ങളെ പൊൻപുള്ളി മാനിനെ കേൾക്കണം പിടിച്ചെനിക്ക് തന്നാൽ.
ആയിരമായിരം ചുംബനമെന്നുടെ ഇവന്റെ ജീവനാഥ നിനക്കു ഞാൻ.
ആയിരമായിരം ചുംബനമെന്നുടെ ജീവന്റെ ജീവനം നാഥാ നിനക്കു ഞാൻ.
നീ പറഞ്ഞൊരു വാക്കിനെ കെട്ട് മാനിനെ പിടികൂടുവാനായി.
നീ പറഞ്ഞൊരു വാക്കിനെ കെട്ട് മാനിനെ പിടികൂടുവാനായി.
നീ പറഞ്ഞൊരു വാക്കിനെ കെട്ട് മാനിനെ പിടികൂടുവാനായി. ഓടി ഓടി മറഞ്ഞൊരു മാനിനെ തേടി തേടി ഞാൻ കാലു കുഴഞ്ഞു.
ഓടി ഓടി മറഞ്ഞൊരു മാനിനെ തേടി തേടി ഞാൻ കാലു കുഴഞ്ഞു.
ബാണപ്രയോഗത്താൽ മാനും മരിച്ചടു അകഥ നിന്നോട് ചൊല്ലുവാൻ വന്നപ്പോൾ.
ബാണപ്രയോഗത്താൽ മാനും മരിച്ചടു അകഥ നിന്നോട് ചൊല്ലുവാൻ വന്നപ്പോൾ.
നമ്മൾ കെട്ടിയ വള്ളിക്കുടിലിൽ എൻ പ്രിയ സഖിയാളെ കണ്ടില്ല.
നമ്മൾ കെട്ടിയ വള്ളിക്കുടിലിൽ എൻ പ്രിയ സഖിയാളെ കണ്ടില്ല.
നമ്മൾ കെട്ടിയ വള്ളിക്കുടിലിൽ എൻ പ്രിയ സഖിയാളെ കണ്ടില്ല. തോർന്നിടാത്തൊരു കണ്ണീരുമായി തേടി തേടി ഞാൻ കാല് കുഴഞ്ഞു.
തോന്നിടാത്തൊരു കണ്ണിലുമായി തേടി തേടി ഞാൻ കാല് കുഴഞ്ഞു.
ചൊല്ലി എന്നോടൊരു പക്ഷി കുലോത്തമൻ നിന്നെ മുട്ടിച്ചു കടന്ന കഥകളും.
ചൊല്ലി എന്നോടൊരു പക്ഷി കുലോത്തമൻ നിന്നെ മുട്ടിച്ചു കടന്ന കഥകളും.
എന്റെ ജീവൻ അതുണ്ടെങ്കിൽ ഞാൻ നിന്നെ വീണ്ടെടുത്തിടാം വന്നിടാം പെണ്ണെ.
എന്റെ ജീവൻ അതുണ്ടെങ്കിൽ ഞാൻ നിന്നെ വീണ്ടെടുത്തിടാം വന്നിടാം പെണ്ണെ.
എന്റെ ജീവൻ അതുണ്ടെങ്കിൽ ഞാൻ നിന്നെ വീണ്ടെടുത്തിടാം വന്നിടാം പെണ്ണെ. വെട്ടിയുന്നവൻ ചോരയവൻ തല തട്ടി തട്ടി ഉരുട്ടി മരിക്കും.
വെട്ടിയുന്നവൻ ചോരയവൻ തല തട്ടി തട്ടി ഉരുട്ടി മരിക്കും.
സത്യമാണെന്റെ കരളിൻ കരളായ കൺമണി ജാനകി കരയാതൊരിക്കലും.
സത്യമാണെന്റെ കരളിൻ കരളായ കൺമണി ജാനകി കരയാതൊരിക്കലും.
ജാതകം ജാതകം എന്റെ തലയതിൽ മുജന്മ പാവാൽ വിരഞ്ജൻ വരച്ചത്.
ജാതകം ജാതകം എന്റെ തലയതിൽ മുജന്മ പാവാൽ വിരഞ്ജൻ വരച്ചത്.